വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രണയം നിരസിച്ചതിന്റെ പേരിൽ കാമുകന്മാർ വെട്ടിക്കൊന്ന കാമുകിമാരും കാമുകനെ വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മമാരുമൊക്കെയുള്ള നാടാണ് കേരളം. ഇവർക്കിടയിലേക്കാണ് പ്രണയത്തിന് തന്റെ ജീവിതം നൽകിയ അഞ്ജുശ്രീയുടെ കഥ ശ്രദ്ധ നേടുന്നത്. ഭക്ഷ്യവിഷബാധ ഏറ്റുമരണമെന്ന അഞ്ജുശ്രീയുടെ വിയോഗം എലിവിഷം കഴിച്ചാണെന്ന് സ്ഥിരീകരിച്ചപ്പോൾ നാട്ടുകാരും സുഹൃത്തുക്കളും നടുങ്ങി. രണ്ടു വർഷമായി ആത്മാർത്ഥമായി പ്രണയിച്ചവൻ ക്യാൻസർ ബാധിച്ച് അകാലത്തിൽ പൊലിഞ്ഞതോടെയാണ് നാൽപ്പത്തിയൊന്നാം നാൾ പ്രിയപ്പെട്ടവന്റെ അടുത്തേക്ക് അഞ്ജുവും യാത്രയായത്. അഞ്ജുവിന് വീടിനടുത്തു നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ചട്ടഞ്ചാൽ സ്വദേശിയായിരുന്ന വിപിൻ രാജായിരുന്നു അഞ്ജുവിന്റെ മനസ്സു കവർന്ന ആൾ. നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവനായ വിപിന് കൊറോണ കാലത്തിന് ശേഷം ബേക്കറിയിലായിരുന്നു ജോലി. മരണപ്പെടുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് വിപിന് വയറുവേദന തുടങ്ങിയത്. കിഡ്നിയിലെ കല്ലാണെന്ന് കരുതി ശസ്ത്രക്രിയകളും ചെയ്തു. ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുമ്പോൾ അഞ്ജു വിപിനെ കാണാൻ എത്തിയിരുന്നു. അന്ന് അമ്മയോട് വിപിൻ പറഞ്ഞിരുന്നു തനിക്ക് ഇഷ്ടമുള്ള കുട്ടിയാണെന്ന്. അച്ഛനോട് അഞ്ജുവിന്റെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കണമെന്ന് പറഞ്ഞേൽപ്പിച്ചു. അസുഖക്കിടക്കയിലായിരുന്നത് കൊണ്ട് തന്നെ അമ്മ പിന്നീട് കൂടുതലൊന്നും തിരക്കിയുമില്ല. എന്നാൽ വൈകാതെ വിപിന്റെ അവസ്ഥ മോശമായി മരണത്തിന് കീഴടങ്ങി. മരണശേഷമുള്ള ബയോപ്സിയിലാണ് അസുഖം ക്യാൻസർ ആയിരുന്നുവെന്ന് വീട്ടുകാർ പോലും തിരിച്ചറിഞ്ഞത്. പ്രണയിച്ച് ജീവിതം തരാമെന്ന് പറഞ്ഞവന്റെ അകാല വേർപാട് അഞ്ജുവിനെ തകർത്തു കളഞ്ഞു. എന്നാൽ കടുത്ത വേദനകൾക്കിടയിലും അവൾ എല്ലാവരോടും പുഞ്ചിരിച്ചു. ആർക്കും ഒരു സംശയം പോലും കൊടുത്തില്ല. പുതുവർഷ തലേന്ന് നടന്ന നൃത്തപരിപാടിയിലും ഏഴു ദിവസത്തെ നാഷണൽ സർവീസ് ക്യാമ്പിലുമൊക്കെ അഞ്ജു പങ്കെടുത്തു. മികച്ച വോളണ്ടിയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റെടുത്ത ചുമതലകളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് വിപിൻ മരിച്ചതിന്റെ നാൽപ്പത്തിയൊന്നാം നാൾ അവൾ എലിവിഷം കഴിച്ച് ജീവനൊടുക്കിയത്. കാമുകന്റെ മരണമേൽപ്പിച്ച ആഘാതത്തിലുള്ള ആത്മഹത്യ. മാനസിക സമ്മർദ്ദം താങ്ങാൻ വയ്യെന്നും താൻ എല്ലാവരോടും യാത്ര പറയുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് എഴുതിയാണ് അഞ്ജു ജീവിതം അവസാനിപ്പിച്ചത്. കാമുകന് ക്യാൻസർ വന്നതും മരണവുമെല്ലാം അഞ്ജുവിന്റെ വീട്ടുകാർക്കും അറിയാമായിരുന്നു. എന്നിട്ടും അവർ ഭക്ഷ്യവിഷബാധ കഥകൾക്കൊപ്പം നിന്നു എന്നത് പോലീസിനെയും ഞെട്ടിച്ചിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതാണ് നിർണായകമായത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.